ബിഗ് ബോസിലെ അപർണയുടെ ഭർത്താവും അഖിൽ മാരാരുമായി ഈയിടെ ഒരു വൻ വാക്പോര് നടന്നു. എല്ലാവരും കേട്ടു കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിൽ മാരാർ പറഞ്ഞ പ്രശസ്തമായ ആരോപണം, ബിഗ് ബോസിലേക്ക് കയറണമെങ്കിൽ പെണ്ണുങ്ങൾ പലരും കിടന്നു കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കിടന്നു കൊടുത്ത പെണ്ണ് അപ്സരയാണെന്ന് ആരോ ഇവരുടെ പോസ്റ്റിൽ കമൻ്റ് ഇട്ടു. അതിനെപ്പറ്റി ഏതോ വെളിവില്ലാത്തവൾ പോയി അപ്സര ഭർത്താവിൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദിച്ചു. അതിനയാൾ പൊട്ടിത്തെറിഞ്ഞ് പറഞ്ഞ മറുപടി, അതിനോടുള്ള മാരാരുടെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും ആ അയാളുടെ ഇൻ്റർവ്യൂവും മാരാരുടെ പ്രതികരണവും ഒന്ന് കേട്ടു നോക്കാം. പച്ചത്തെറിയാണ്, തെറി കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം.
അഖിൽമാരാര് പറഞ്ഞ ആ സ്ത്രീ അപ്സര തന്നെ എന്ന് പറയുമ്പോ അപ്സര എന്റെ വൈഫാണ്. അഖിൽ എങ്ങനെയാണ് വിന്നറായത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അഖിലിന് എങ്ങനെയാണ് ചാൻസ് കിട്ടിയത്? അപ്പൊ അഖിൽ കൂടെ കൊടുത്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ആരെയാണ് ഇത് കൊണ്ടു കൊടുത്തോ? വേറെ ആരെങ്കിലും കൊണ്ടു കൊടുത്തോ?
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാരാണേ.
അല്ല, നീ എന്താ ചോദിച്ച ആദ്യം? എന്താ ചോദിച്ചത്?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ. നീ ആ നീ നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല.
ആ
എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. ആ നീ എന്താ പറഞ്ഞേ?
ആണല്ലേ?
ആ എനിക്ക് എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. നീ നീ നല്ല അംഗം പോലത്തെ മനുഷ്യനാ.
ആണോ?
പിന്നെ
ആ, അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ?
ആ പിന്നെ എനിക്ക് നീ പിന്നെ പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടാവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് അത് ശരിയാണോടാ അത്?
സ്വന്തമായിട്ട് അഭിപ്രായമൊക്കെ ഉണ്ടാ നിനക്ക്?
എടാ എടാ നിന്നെ വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ?
അല്ല, നീ അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും, എനിക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
ഓഹോ, അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളു അല്ലേ?
എടാ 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 ഇനി ഇനി എനിക്കൊരു വൈര്യമില്ലടാ മയിലേ, നീ ആദ്യം മനസ്സിലാക്കി.
ഓഹോ,
ഇനി ഞാൻ നിന്നോട്ടൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ നീ കേട്ടോ.
ആ പറയൂ.
ഇനി ഞാൻ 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 ലൈവിൽ എന്താ പറഞ്ഞ നീ കേട്ടോ?
ഇല്ലടാ, ഞാൻ കേൾക്കാറില്ല. കാരണം എനിക്ക് ഇമ്മാരി ആൾക്കാർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആ അപ്പൊ ആ അപ്പൊ അന്നേരം അന്നേരം നീ വല്ലയിടത്ത് കിടക്കുന്ന വളിക്ക് വിളിയൊക്കെ നടക്കരുത്.
അല്ല, ഏ
എടാ പറയുന്നേ കേക്കണം, എടാ പറയുന്നേ കേക്കണം.
നീ ദേഷ്യപ്പെടലടാ, മര്യാദക്ക് സംസാരിക്കേ.
നിന്റെ എടാ മര്യാദയ്ക്കും പറയൊന്നുമില്ല നിന്റെ അടുത്ത്.
അന്തസ്സുണ്ടെങ്കിൽ നീ മര്യാദക്ക് സംസാരിക്കേ.
എടാ നീ എന്താ എന്റെ പെമ്മക്കളെയും ഭാര്യയും അമ്മയും ചേർത്ത് നീ പറയുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ നിന്റെ തന്തയെ കിടക്കും നിന്നെ കിടക്കും നട്ടലില്ലാത്തൊരുത്തനല്ല ഞാൻ.
ആ,
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി പോലെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവര് ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലായത്.
ഞാൻ അഡ്രസ് ആ അഡ്രസ് അയച്ചരട്ടെ, അഡ്രസ് അയച്ചരട്ടെ, വരുമോ?
നീ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവമല്ല. പിന്നെ നീ മിണ്ടാതിരാ, നീ മിണ്ടാതിരാ, പറയുന്നേ കൂടെ കേൾക്കണം ആദ്യം. എടാ ഞാന് ഞാന് എടാ മിണ്ടാതിരിടാ.
നീ പറയണേക്ക നീ നീയാണ് എനിക്ക്. എടാ, നീ ആരാടാ? നീ പറയുന്നേക്ക ഞാൻ ആരാണ് നിന്റെ?
എടാ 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 മയിലെ, നീ നീ ഞാൻ പറഞ്ഞ കേട്ടോ?
നീ പറയണേക്കണ്ട ആവശ്യം എനിക്ക് എന്താണ്? നീ വല്ലാണ്ട് ഒച്ച എടുക്കല്ല അഖിലേ.
നീ എവിടെങ്കിലും എടാ ഞാൻ നീ എടാ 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 പലതന്തയ്ക്ക് മുമ്പ് മുമ്പേ ഉണ്ടായവനെന്ന് നാട്ടുകാർ പറയുന്നവനെ നീ ഞാൻ പറയുന്നത് കേക്ക്.
നീ നിന്റെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാ മതി കേട്ടാ.
നീ നീ ഞാൻ പറയുന്ന വീഡിയോയിൽ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകൾ കിടന്നു കൊടുത്ത് കഴിയുന്നു?
നീ നാട്ടുകാർ പറയുന്നതാണോ ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്? നീ നാട്ടുകാർ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ അഖിലെ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ എടാ ഞാൻ പറഞ്ഞോ? എടാ ഞാൻ പറഞ്ഞോടാ. എടാ എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞോ എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു? നീ കേട്ടോ? എടാ ഏതെങ്കിലും ഓൺലൈൻ മാധ്യമത്തിൽ
അല്ല നീ അല്ല ഞാൻ അല്ല എന്റെ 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 ചോദ്യം അല്ല, ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇപ്പൊ ഇത്ര നാൾ പറഞ്ഞത്.
നീ കേട്ടോ?
മിണ്ടാതിരിക്കണം മിണ്ടാതിരിക്കുക. എന്റെ ഫോണിൽ നീ വിളിച്ചിട്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറയാ. നീ ആരടാ?
എടാ നീ ഞാൻ പറയുന്ന കേട്ടോന്ന് ചോദിച്ചാൽ ഉത്തരം പറ നീ.
നീ ആരാണ് പൊന്നു സുഹൃത്തെ? നിങ്ങൾ
എടാ നീ ഞാൻ എടാ എടാ നീ ഞാൻ പറയുന്നത് കേട്ടോ?
നിങ്ങൾ അഖിൽമാരാരാന്നുള്ള സർട്ടിഫിക്കറ്റ് ആദ്യം എനിക്ക് അയച്ചാട്ട്, നിന്റെ ഫോണിൽ നിന്ന് എനിക്ക് അയച്ചാട്ട്, എന്നിട്ട് നീ പറ.
എടാ നീ നീ എടാ ഞാൻ എടാ നീ റെക്കോർഡ് ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ നോർമൽ കോൾ ചെയ്തത്.
ഏറെ എനിക്ക് റെക്കോർഡ് ചെയ്ത് എനിക്ക് എനിക്ക് എന്തിനു നിന്നെ റെക്കോർഡ് ചെയ്ത് എന്തുണ്ടാക്ക?
ഏ കേട്ടോ? നീ റെക്കോർഡ് അല്ല നീ അല്ല നീ ആരാണ്?
നീ ആരാണ് നിന്റെ വിചാരം? നീ ആരും ഇന്ത്യ പ്രസിഡന്റോ? ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്.
അല്ല അല്ല നീ ആരാണ്?
നീ ഈ കോപ്പ് കാണുന്നൊക്കെ മുമ്പ് ഈ പണിക്ക് ഇറങ്ങിയ ആളാ ഞാൻ.
എടാ നീ നിന്റെ പെണ്ണും എടാ നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ പേരിൽ നീ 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 ഒരാഴ്ച കൊണ്ട് വരുന്നു.
നീ ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. പോടാ പോടാ, എടാ പോടാ, എടാ പോടാ ചെറുക്ക അവിടുന്ന്.
എടാ ഒരാള് എടാ ഒരുത്തനോട് സംസാരിക്കുന്നതിന് മുന്നേ ആദ്യം നീ പറഞ്ഞു കേൾക്കണം കേട്ടോ.
നീ പോടാ ചെറുക്ക. നിന്റെ കുറെ ഊച്ചാളി ഫാൻസുകാര്, കുറെ ഊച്ചാളി ഫാൻസുകാര്, നിന്നെ പൊക്കി നടക്കുന്ന ആൾക്കാര് നിന്നെ രാജാവേന്ന് വിളിക്കണ്ടാവും.
ഊ എനിക്കൊരു ഫാൻസിനെ വേണ്ട.
എനിക്ക് നീ ഒരു തേങ്ങാക്കോലും അല്ല.
എടാ നിന്നെ ചെവക്കല്ലടിച്ച് പറിക്കാനേ.
ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്.
എടാ നിന്നെ എടാ ഇവന്റെ വീട് എവിടെയാ?
നിന്നൊക്കെ വലിയ ആൾക്കാരെ കണ്ടിട്ട് ഞാൻ അവിടെ വന്നത്.
തിരുവനന്തപുരത്താടാ.
നീ നീ വീട്ടിൽ വന്ന് അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിൽ എന്റെ അഡ്രസ് ഞാൻ പറഞ്ഞു അയച്ചാടാ ഇപ്പൊ മൊബൈലിലേക്ക്.
തിരുവനന്തപുരത്താണ്. ശരി ശരി, നിന്റെ നിന്റെ വീടും പേര് നിന്റെ അഡ്രസ് പറ.
നിനക്ക് നീ പറഞ്ഞല്ലോ, അതേടാ ഞാൻ പലാന്തയ്ക്ക് ഉണ്ടായ ആളാ നീ പറഞ്ഞല്ലോ.
എടാ നിന്റെ അഡ്രസ് പറടാ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ അഡ്രസ് എന്റെ അഡ്രസ് അയച്ചാടാ. നിനക്ക് നിനക്ക് ഒരു നട്ടലുണ്ടെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വാ.
നിന്റെ ഇപ്പൊ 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 ഈ നിമിഷം നീ പറ, നിന്റെ അഡ്രസ് പറ, പറ അഡ്രസ് പറ.
നീ നട്ടലുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ. ആ എന്റെ അഡ്രസ് തിരുവനന്തപുരത്ത് പേരൂർക്കട വന്നിട്ട് നീ വിളിച്ചാൽ മതി, ഞാൻ അഡ്രസ് പറഞ്ഞുതരാം.
ആ പേരൂർ കടയ്ക്ക് വണ്ടി വിട്. വരുന്ന അരമണിക്കൂർ അരമണിക്കൂർ നിന്റെ അഡ്രസ്, നീ ലൊക്കേഷൻ, നീ എനിക്ക് ലൊക്കേഷൻ അയക്കും.
ആ വിളി വിളി
നീ ലൊക്കേഷൻ അയക്കടാ.
ലൊക്ക എനിക്ക് എന്തിനാ നിന്റെ ലൊക്കേഷൻ? നീ പേരൂർക്കട വന്ന് വിളിക്കടാ. നീ ആരെ പേടിപ്പിക്കണ ചെറുക്കാ?
എടാ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഞാൻ തിരുവനന്തപുരത്തുണ്ടടാ കേട്ടോ.
എടാ പോടാ ചെറുക്കാ, പോടാ പോടാ ചെറുക്കാ അവിടുന്ന്.
ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന്.
തരത്തിന് പോയി കളിക്കടാ.
എടാ ഞാൻ എടാ തന്തയ്ക്ക് പറഞ്ഞവനാണ്, നീ അയക്കടാ.
നീ തരത്തിന് പോയി കളിക്കടാ. നീ തരത്തിന് പോയി കളി. നീ തരത്തിന് പോയി കളി. നീ നിന്റെ നിന്റെ നീ തരത്തിന് പോയി കളിക്കടാ ചെറുക്കാ, തരത്തിന് പോയി കളിക്ക്.
എടാ നീ എടാ നീ ലൊക്കേഷൻ അയക്കാൻ.
നിനക്ക് പറ്റാവുന്ന ആൾക്കാർ മറ്റേ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കുറെ ഊച്ചാളികളുണ്ട്, അവരുടെ അടുത്ത് പോയി കളി.
എടാ കുന്നേ നീ ലൊക്കേഷൻ അയക്കടാ. എടാ നീ ലൊക്കേഷൻ അയക്ക്. ഒന്ന് വണ്ടി വളക്കില്ല.
നീ എന്റെ അടുത്ത് വരല്ലേ.
പേരൂർ പേരൂർ കട പേരൂർ കട അടിക്കും.
ആ പേരുകൾ അടിച്ച് നീ ആ പോടാ ചെറുക്കാ അവിടുന്ന്, പോടാ.
എടാ ഞാൻ ഞാൻ
പോ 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 പോയി തരത്തിന് കളി.
എടാ കുന്നേ ഞാൻ ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ. ഞാൻ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ അങ്ങോട്ട് വരാന്ന്.
നീ തിരുവനന്തപുരത്താ തൃശ്ശൂരാ എവിടെയാണെന്ന് ആയിക്കോട്ടെ, എനിക്ക് എന്ത് തേങ്ങയാണ്.
നിന്റെ വീട്ടിലോട്ട് വരാം. നീ വണ്ടി വളക്കി, വണ്ടി വളക്കടാ, വണ്ടി വളക്കടാ.
പോടാ ചെറുക്കാ. നീ വണ്ടിയല്ല നിന്റെ പോടാ ചെറുക്കാ, പോയി തരത്തിന് കളിയടാ, പോയി തരത്തിന് കളി.
അവന്റെ വീട്ടിൽ അവന്റെ വീട്ടിൽ ചെന്ന് കേട്ടോ, വണ്ടി വളക്കി, വണ്ടി വളക്കി.